ഹലോ ഫ്രണ്ട്സ്, ഈ ചുറ്റി വെച്ചിരിക്കുന്ന സാധനം കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തെങ്കിലും കഴിക്കാനുള്ള പലഹാരമാണോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം ആണെന്നല്ലേ. അങ്ങനെയൊന്നുമല്ല, നമ്മൾ വാരണാസിയിലൊക്കെ ചായ കുടിക്കുന്ന ഒരു കപ്പാണിത്. എന്ന് വെച്ചാൽ മണ്ണ് കൊണ്ടുണ്ടാക്കിയ കപ്പ്. ഈ കപ്പ് ഒരു പ്രാവശ്യം മാത്രമേ ഇവർ ഉപയോഗിക്കാൻ പറ്റൂ. കാരണം ഇത് ഈ ഈ മണ്ണ് ചുട്ടെടുത്ത മണ്ണല്ല, നമ്മൾ സാധാരണ മൺചട്ടികൾ ഉപയോഗിക്കുന്ന പോലെയുള്ള ഇതല്ല. ഇതിനകത്ത് ചായ കുടിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റും കൂടെയാണ്. ഈ ചായക്ക് ഏകദേശം പതിനഞ്ച് രൂപ റേറ്റ് ഉണ്ട്. പിന്നെ ആ ചെറിയ പേപ്പർ കപ്പുണ്ടല്ലോ, ആ കപ്പിനകത്തും ചായ കൊടുക്കാറുണ്ട്. ഇതിൽ ചോദിച്ചാലും ചായ തരും. പക്ഷെ നമ്മളെ നാട്ടിലൊരു മൂന്ന് നമ്മളെ നാട്ടിലുള്ള ചായയിലെ ഒരു മൂന്ന് ഇതിൽ ഒരു മൂന്ന് ചായ ഒഴിച്ചാലേ നമ്മളെ നാട്ടിലെ ഒരു ചായയാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം കുറച്ച് ചായ ഉണ്ടാവും, പക്ഷെ ഒരു അപാരമായ ടേസ്റ്റാണ് ഈ ചായക്ക്. എനിക്ക് തോന്നുന്നു മൺപാത്രത്തിൽ ഒഴിച്ച് തരുന്നതുകൊണ്ടാവാം. ഈ മൺപാത്രങ്ങൾ കുടിച്ചതിന് ശേഷം ഇവർ ഇട്ടിരിക്കുന്ന വേസ്റ്റ് ബോക്സിൽ അവിടെ ഇങ്ങനെ അടുക്കിയിട്ടിട്ടുണ്ടാവും നിറച്ച്. ഒരു ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ചായയുടെ പ്രത്യേകത വെച്ചാൽ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്. ഇഞ്ചി, ഏലക്ക, പിന്നെ എന്തൊക്കെയോ ഒരു മസാലയൊക്കെ ചേർത്തിട്ടുള്ള ചായയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വാങ്ങി കുടിക്കുന്നൊരു സംഭവമാണ് മൺ, പ്രത്യേകിച്ച് ഈ മൺ ഗ്ലാസ്സുകളിൽ ഒരു പ്രത്യേക വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കാണാനില്ലല്ലോ. പിന്നെ എല്ലാ ചായയും ഫ്രഷായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്, ഇട്ട് വെച്ച ചായയല്ല, അപ്പം തന്നെ ഓരോരുത്തർക്ക് ഉണ്ടാക്കി തരുന്ന ചായയാണ്. ഈ കപ്പിൽ പത്ത് രൂപ, മറ്റേ പേപ്പർ കപ്പിൽ പത്ത് രൂപയാണ്, മറ്റേതിനകത്ത് പതിനഞ്ച് രൂപ. ചില സ്ഥലത്തത് പത്ത് രൂപയേ ഉള്ളൂ, ചില സ്ഥലങ്ങളിൽ പതിനഞ്ച് രൂപ. നിങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വാരണാസിയിലോ അതല്ലെങ്കിൽ ഇതുപോലെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അവിടെ തണുപ്പ് സമയത്ത് ഇത് കുടിക്കാൻ നല്ല രസമാണ്. ഇതിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളും അതിലൊരെണ്ണം വാങ്ങി കുടിച്ചു. എന്നിട്ട് അതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസ് എടുത്തത്. ഒരു പ്രത്യേക രീതിയിൽ തന്നെ മേക്ക് ചെയ്തൊരു ചായയും കൂടെയാണ്. നല്ല രസമാണ്, അടിപൊളിയാണ്. ഈ കാണുന്നത് നമ്മളെ നാട്ടിൽ വറുത്ത് വച്ചിരിക്കുന്ന കടല കണ്ടിട്ടുണ്ടാവുമല്ലോ, വഴി നിങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നത്. പക്ഷേ ഇവിടെ എല്ലാ ഐറ്റംസും വറുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ എല്ലാം പച്ചയ്ക്ക് തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. കടല, അതുപോലെ തന്നെ അരി, പിന്നെ അതുപോലത്തെ ധാന്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനം നമുക്ക് അതിൽ നിന്ന് നമ്മുടെ ആവശ്യപ്രകാരം എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തൂക്കി വാങ്ങി അപ്പം തന്നെ ആ ചൂടായ മണലിലിട്ടിട്ട് വറുത്ത് നമുക്കവർ തരും. അപ്പോൾ ഞാനിപ്പം ഇവരോട് പറഞ്ഞിട്ടെടുക്കുന്ന അളവ് ഇരുപത് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ അതിൽ നിന്നുള്ള എല്ലാ ഐറ്റംസും ആ ത്രാസിലേക്ക് അതുണ്ടല്ലേ, അതിൽ നിന്ന് ഓരോരോ ഐറ്റംസ് ഇങ്ങനെ എടുത്തിടുന്നു. കടല ഇടുന്നു, ആ മറ്റേ പൊരി പോലത്തെ സാധനം ഇടുന്നു, പിന്നെ ഗ്രീൻ പീസിൻ്റെ സംഭവം ഇടുന്നു, പിന്നെ അല്ലാത്ത കടല, മഞ്ഞക്കടല, മറ്റേ സാധനങ്ങൾ ഇടുന്നു. പിന്നെ അരി അവിടെ വെച്ചിട്ടുണ്ട്, അരി.
നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അതുപോലത്തെ അരി, അത് വറുക്കും പൊരിയായിട്ട് മാറുമല്ലോ. അതുപോലെ ആ തൂക്കി അത് ഇരുപത് രൂപയുടെ സാധനമാണ് ഇപ്പോൾ ഈ എടുത്തത്. എന്നിട്ടത് മണലിലിട്ട് നന്നായിട്ട് വറുത്ത് ആ വറുത്ത് കോരി നമ്മൾ പണ്ട് നമ്മുടെ കടകളിലൊക്കെ വെച്ചിരിക്കുന്ന പേപ്പർ കവറുകളില്ലേ, ഒട്ടിച്ച് വെച്ചിരിക്കുന്ന കവറുകൾ, അതിപ്പോൾ നമ്മുടെ നാട്ടിലെവിടെയും കാണാനില്ല. പക്ഷെ ഇവിടെയൊക്കെ എല്ലായിടത്തും ഇത് കാണാൻ പറ്റും. ആ കവറിലേക്ക് അവർ തട്ടിയിട്ടിട്ട് അവരിൽ തന്നെ ഒരു പച്ച മസാലയുണ്ട്, ഈ പിന്നെന്താ കാന്താരി മുളകോ അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ പച്ചിലകളൊക്കെ കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു മസാല അവിടെ ഉണ്ടാവും. അപ്പോൾ അത് ആ പേപ്പർ പ്ലേറ്റിനകത്തേക്ക് ഇട്ടിട്ട് ഈ മസാലയും കൂടെ ഇട്ടിട്ട് ഇളക്കി എന്ത് ചെയ്യും, നമ്മളെ കയ്യിലേക്ക് തരും. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, കാരണം ഫ്രഷായിട്ട് അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ കപ്പിലേക്കാണ് ആ മസാല അവരിടുന്നത്. എന്നിട്ട് അതിനെങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് പേപ്പറിൻ്റെ കവറിലിട്ട് നമുക്ക് അപ്പം തന്നെ ചൂടോടെ മടക്കി തരും. അത് ചൂടോടെ കഴിക്കാൻ, അല്ലെങ്കിൽ ഈ മസാലയും ഇതും കൂടെ ചേർത്ത് കഴിക്കാൻ ഒരു വല്ലാത്ത രുചിയാണ്. ഇത് ഈ വാരണാസിയിലെയും എല്ലാ സ്ട്രീറ്റുകളിലും ഈ സാധനം കിട്ടും. ഉന്തുവണ്ടികളിൽ ഇങ്ങനെ കൊണ്ടുവച്ച് ചെയ്യുന്ന സാധനം. അപ്പം കണ്ടില്ലേ, ആ പേപ്പറിലേക്ക് അത് നമുക്ക് മിക്സ് ചെയ്ത് അതിലേക്കിട്ട് പൊതിഞ്ഞ് തരും. വെറും ഇരുപത് രൂപയുള്ളൂ അത്രയും സാധനത്തിന്. Okay, thank you.